ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മോർണിംഗ് വാക്കിന് പോയാലോ? ഇപ്പോൾ സമയം ഏകദേശം പുലർച്ചെ അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് വന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ കോർണിഷിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാർജയിലെ ഗോൾഡ് സൂക്കിനടുത്തുള്ള കോർണിഷിലാണ് ഞങ്ങൾ നടക്കാൻ പോണത് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നാലും ഇങ്ങോട്ട് നടന്ന് വന്ന് പിന്നെ ഇവിടെ നമ്മൾ നടക്കാൻ പോയി തിരിച്ച് വീണ്ടും നടന്ന് ഫ്ലാറ്റിലേക്ക് ചെല്ലുമ്പോഴേക്കും ഒരുപാട് നേരം വൈകും. അപ്പോൾ ദാ ഞങ്ങൾ സൂക്കിനടുത്തെത്തി വണ്ടി പാർക്ക് ചെയ്ത് നടക്കാൻ തുടങ്ങുകയാണ്. വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഇവിടെ നേരം വെളുക്കുമ്പോൾ ഒരു ആറര മണിയൊക്കെ ആവും. ഇന്ന് ഇതുവഴിയാണ് പോകുന്നത്. ചില ദിവസം തിരിച്ചു വരുമ്പോഴായിരിക്കും ഈ വഴി വരുന്നത്. ഈ ലേക്കിന് ചുറ്റും നടന്നു വരാനായിട്ട് ഞങ്ങൾ ഏകദേശം ഒന്നേകാല് ഒന്നര മണിക്കൂർ എടുക്കാറുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ സ്റ്റെപ്പ് കയറി റോട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്ന് വീണ്ടും താഴേക്ക് ഇറങ്ങണം. അങ്ങനെയാണ് നമ്മൾ നടക്കുക. അപ്പോൾ നമ്മൾ നടന്ന് പാലത്തിൻ്റെ മുകളിലെത്തി. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അകലെയായിട്ട് കാണുന്ന ഗോൾഡ് സൂക്കാണ്. ആ ഭാഗത്തു നിന്നാണ് നമ്മൾ നടന്നിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതിന് മുന്നത്തെ ദിവസം നടക്കാൻ വന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് ഈ വഴി വന്നത്. ആ സമയത്ത് കടൽക്കാക്കകൾ ഈ ലേക്കിലേക്ക് പറന്നിറങ്ങുന്ന സമയമായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അന്ന് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ രാവിലെ നടക്കാനിറങ്ങുമ്പോൾ എന്നെയും വിളിക്കും. നല്ല തണുപ്പത്തിറങ്ങി നടക്കേണ്ട മടിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊഴിയും. പിന്നെ വിളിക്കാണ്ടായി. അങ്ങനെ ഒരു ദിവസം ഞാൻ കൂടെ പോന്നു. അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് നടക്കണതിൻ്റെ ഗുണം മനസ്സിലായത്. അങ്ങനെ നടന്ന് നമ്മൾ സ്റ്റെപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടാ. ഇനി താഴേക്ക് ഇറങ്ങിയിട്ട് വേണം നടക്കാൻ. നമ്മിപ്പം നടന്നു വരുമ്പോൾ നമ്മുടെ മുന്നിലൊരാൾ നിൽക്കണ കണ്ട, മീൻ ചൂണ്ടിടാൻ നിൽക്കണതാണ് കേട്ടാ. കൂടെ ഒരു പൂച്ചയുമുണ്ട്. ചേട്ടനിപ്പം നടന്ന് കുറേ ദൂരമായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്ത് നടക്കുന്നത് കൊണ്ട് കുറേ ബാക്കിലായിപ്പോയി. ഈ ഒരു സ്ഥലം കണ്ട, ചെറിയ ബോട്ടുകളൊക്കെ വന്നെടുക്കുന്ന സ്ഥലമാണെന്നത്. അവിടുന്ന് കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ അകലൊരു വൈറ്റ് കളർ ബിൽഡിങ് കാണില്ലേ, ആ ബിൽഡിങ്ങിൻ്റെ ചുറ്റും വൈറ്റ് കളർ ലൈറ്റും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിനേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടത്. കുറച്ചും കൂടി മുന്നോട്ട് നടക്കുമ്പോൾ അതിൻ്റെ പ്രധാന എൻട്രൻസ് കാണാം. ആ ബിൽഡിങ്ങിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് ദൂരം മുന്നോട്ട് നടന്നു. പിന്നെ ഞാൻ ചേട്ടൻ്റെ അടുത്തെത്താൻ കുറച്ച് ദൂരം ഓടി നടന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം നടന്നൊരു പരിചയത്തിലാണ് ഞാൻ ധൈര്യമായിട്ട് നിൽക്കണത്. നേരം വെളുത്ത് വരുന്ന നേരമായതുകൊണ്ട് റോഡിലെങ്ങും ആരുമില്ല. ഞങ്ങളെപ്പോലെ തന്നെ നടക്കാനോ അല്ലെങ്കിൽ ഓടാനോ ഒക്കെ വരുന്ന കുറച്ച് ആൾക്കാരെ മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ. ഒന്ന് രണ്ടിടത്തെത്തുമ്പോൾ മാത്രമാണ് കേട്ടോ ഇതേപോലെ നമ്മൾ റോട്ടിലേക്ക് കയറി നടക്കേണ്ടി വരുന്നത്. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ട് ഇതാ പോവാണ്.
ഇവിടെ നടന്ന് പോകുമ്പോൾ ഈ ഈന്തപ്പനയുടെ അടിയിലൊക്കെ നിറച്ച് ചെടികൾ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഇരുട്ടായതുകൊണ്ടൊന്നും വ്യക്തമായിട്ട് കാണുന്നില്ല. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേ തണുപ്പൊക്കെ കുറഞ്ഞു. പിന്നെ ഞാൻ മങ്കി ക്യാപ്പൊക്കെ ഊരി വെച്ച് നടന്നു തുടങ്ങി. ഈ കാണുന്നത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ആ കാണുന്നത് ലേക്കിന് നടുക്കിലുള്ള ഐലൻഡാണ്. ഇങ്ങനെ നടന്ന് പോകുമ്പോൾ വഴിയിൽ കാണുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഒന്നാമത്തെ ഇരുട്ടാണ്, പിന്നെ വീഡിയോ ലെങ്ത്തും കൂടും. അത് കാരണം ഞാൻ വളരെ കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഞങ്ങളിപ്പം നടന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ആൾക്കാരെ കണ്ടു തുടങ്ങിയിട്ടാണ് നടക്കാനൊക്കെ കൂടുതൽ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജോലിക്ക് പോകുന്നവരുണ്ട്. നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. പനകളുടെ താഴെ കുറേ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പണികളൊക്കെ ആരംഭിച്ചു. അവർ നനച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിൻ്റർ സീസണായിട്ടുണ്ടെങ്കിൽ പനകളുടെ ചോട്ടിലൊക്കെ ഇതേപോലെ പൂക്കളൊക്കെ നട്ടുപിടിപ്പിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് സൂക്ക്. ചേട്ടൻ അവിടെ കുറേ നേരത്തെ എത്തി എന്നെയും കാത്തവിടെ ബെഞ്ചും ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. നടന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, നല്ല എനർജി ഉണ്ടായിരുന്നു. രാവിലെയുള്ള നടത്തം ശരീരത്തിനുള്ള ഒരു എക്സർസൈസ് മാത്രമല്ല, മനസ്സിന് സന്തോഷം തരുന്ന ഒന്നും കൂടിയാണ്. അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഇനി നമുക്ക് വിൻ്റർ സീസണിൽ ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ച കാണാം. ഇവിടെ എന്നും രാവിലെ കടൽക്കാക്കകൾക്ക് ഫുഡ് കൊടുക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കടൽക്കാക്കകളൊക്കെ വന്നിറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് പോകുന്ന കാഴ്ച മനസ്സിന് സന്തോഷം തരുന്നൊരു കാഴ്ച തന്നെയാണ്. അത് കാണാനായിട്ടും കുറേ പേര് വരാറുണ്ട്. എക്സർസൈസിനായിട്ട് നടക്കാൻ പോകുന്നത് എനിക്ക് മടിയുള്ളൊരു കാര്യമായിരുന്നു. ഒരു ദിവസം പോയപ്പോഴാണ് എനിക്കതിൻ്റെ ഗുണം മനസ്സിലായത്. എന്നെപ്പോലെ നടക്കാൻ പോകാൻ മടിയുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കിതൊരു പ്രചോദനമാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.